സുഹൃത്തുക്കളെ,
साथियों, मोदी की गारंटी का मतलब होता है, इसका ताजा उदाहरण
മോദിയുടെ ഗ്യാരണ്ടിയുടെ അർത്ഥമെന്താണെന്ന് വച്ചാൽ അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണം സി എ എ എന്ന നിയമമാണ്.
ए सी ए।
സി എ എ നിയമം നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും.
और आपने देखा होगा कल ही सी ए ए के तहत शरणार्थियों को भारत की नागरिकता देने शुरू हो गया।
ഇന്നലെയും സി എ എ നിയമത്തിന്റെ പേരിൽ അഭയാർത്ഥികൾക്കെല്ലാം രാജ്യത്തിന്റെ പൗരത്വം നൽകാനുള്ള പ്രവർത്തനങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. ആദ്യം അപേക്ഷിച്ചവർക്ക് പൗരത്വം ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞു.
पहले लॉट को ऑलरेडी नागरिकता दी गई और ये सभी
ഇതെല്ലാം തന്നെ സഹോദരീ സഹോദരന്മാരെ, ഹിന്ദു ആകട്ടെ, സിഖാകട്ടെ, ബുദ്ധമതക്കാരാകട്ടെ, ജൈനരാകട്ടെ, പാഴ്സിയാകട്ടെ, ക്രിസ്ത്യൻസ് ആകട്ടെ, ആര് തന്നെ ആയാലും
भाई बहन हिंदू है, सिख है, बौद्ध है, पारसी है, ईसाई है, ये वो लोग हैं जो
അവരഭയാർത്ഥികളായിട്ട് തന്നെ
के लंबे हमारे देश में रह रहे हैं।
ഒരുപാട് നാളുകളായിട്ട് നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നവരാണ്.
ये वो लोग हैं जो धर्म के आधार पर हुए भारत के बंटवारे का शिकार हुए।
ഇവരെല്ലാവരും ധർമ്മത്തെ ആധാരമാക്കിക്കൊണ്ട് തന്നെ ഭാരതത്തിന്റെ സംസ്കൃതിയെ കാത്തുസൂക്ഷിച്ചവരാണ്.
और मजा देखिए, ये महात्मा गांधी का नाम लेकर के सत्ता की सीढ़ियों पर चढ़ जाते हैं, लेकिन महात्मा गांधी ये बातें कोई बात नहीं।
ഇതിലെ തമാശ എന്തെന്ന് വച്ചാൽ അവർ മഹാത്മാഗാന്ധിയുടെ പേരുപയോഗിച്ചുകൊണ്ട് പലതും തടയാനായിട്ട് ശ്രമിച്ചു. എന്നാൽ മഹാത്മാഗാന്ധി അങ്ങനെയുള്ള വാക്കുകളൊന്നും പറഞ്ഞിട്ടില്ല.
खुद महात्मा गांधी ने भरोसा दिया कि वो कभी भी भारत आ
മഹാത്മാഗാന്ധി ആകെ പ്രതീക്ഷയാണ് നൽകിയത്, അവർക്കെന്നെങ്കിലും ഭാരതത്തിലേക്ക് വരാൻ കഴിയുമെന്ന്.
सत्तर वर्षों में
എഴുപത് വർഷങ്ങളായി
हजारों परिवार
ആയിരക്കണക്കിന് കുടുംബങ്ങൾ
प्रताड़ना झेल करके
പീഡനങ്ങളെല്ലാം സഹിച്ചുകൊണ്ട് സ്വന്തം പെൺമക്കളുടെ അഭിമാനം കാത്തുസൂക്ഷിക്കുകയാണ് ചെയ്തത്.
अपनी बेटियों की इज्जत बचाने के लिए,
അവരുടെ ധർമ്മം, അവരുടെ സംസ്കാരം, അവരുടെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്നതിനു വേണ്ടി
अपना धर्म, अपनी संस्कृति, अपनी परंपरा को बचाने के लिए मजबूरन मुसीबत के मारे
ആത്മധൈര്യത്തോടെ അവരുടെ വിധിയെ എതിർത്തുകൊണ്ട് ഭാരതമാതാവിന്റെ ചരണങ്ങളിൽ അഭയം പ്രാപിച്ചവരാണ്.
भारत को लेकिन कांग्रेस
എന്നാൽ ഈ കോൺഗ്രസുകാർ
इनकी कभी,
അവർക്ക് വേണ്ടതൊന്നും നൽകിയിരുന്നില്ല.
क्योंकि ये कांग्रेस के वोट बैंक
കാരണം അവർ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കല്ലായിരുന്നു. കാരണം അതിൽ കൂടുതലുണ്ടായിരുന്ന ജനങ്ങൾ ആരാണ്?
लोग कौन है? ज्यादातर ज्यादातर मेरे दलित भाई बहन, मेरे ओबीसी समाज के भाई बहन, मेरे पिछड़े भाई बहन।
അതിൽ കൂടുതലുണ്ടായിരുന്നത് ദളിത് സഹോദരന്മാരായിരുന്നു, എന്റെ ഒ ബി സി സഹോദരന്മാരായിരുന്നു, എന്റെ പിന്നോക്കക്കാരായ സഹോദരന്മാരായിരുന്നു.
और इसलिए
അതുകൊണ്ട് തന്നെ
इन पर
അവർക്ക് മുകളിൽ നിന്ന് യാതൊരു സൗജന്യവും ലഭിച്ചിരുന്നില്ല.
बाहर से हुआ ही हुआ वोट राजनीति में डूबे हुए यहाँ कांग्रेस की भी और उनके साथियों ने भी इन पर जुल्म कोई कमी।
വോട്ട് ബാങ്ക് മാത്രം നോട്ടമിട്ടുകൊണ്ട് ഭരിച്ച ഇവിടെയുണ്ടായിരുന്ന കോൺഗ്രസിന്റെ എല്ലാ സർക്കാരുകളും അവരുടെ സഖ്യകക്ഷികളും അവരെ തിരിഞ്ഞു നോക്കാനുള്ള മനസ്സുപോലും കാണിച്ചിരുന്നില്ല. എന്നാൽ ഇവിടെ ഇക്കൂട്ടരെല്ലാം, കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിലുള്ള എല്ലാവരും ചേർന്ന് ഈ പാവങ്ങളെ എന്താണ് ചെയ്തത്?
सपा, इंडी गठबंधन इनके इन्होंने
ഇക്കൂട്ടരെല്ലാം സി എ എയുടെ പേര് പറഞ്ഞ്
ऐसा का पहाड़ दिया, ऐसा ऐसा झूठ।
കള്ളത്തരങ്ങളുടെ ഒരു കോട്ട തന്നെ പണിതു. എത്ര വലിയ കള്ളത്തരങ്ങൾ, എത്ര വലിയ കള്ളത്തരങ്ങൾ! കോൺഗ്രസിന്റെ ഈ സഖ്യകക്ഷികളെല്ലാം ചേർന്ന് യു പിയിൽ മാത്രമല്ല, ഈ രാജ്യം മുഴുവൻ
कांग्रेस जैसे दलों यूपी सहित पूरे देश को दंगों में
കലാപങ്ങളുണ്ടാക്കി തീ കൊളുത്താൻ വേണ്ടി പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടിരുന്നു.
आज तक
ഇന്നുവരെ ഈ ഇന്ത്യ സഖ്യത്തിലുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ മോദി സി എ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഈ മോദി തിരികെ പോകുമ്പോൾ ഈ സി എയും കൂടെ പോകും.
इंडी गठबंधन वाले कहते हैं कि मोदी ये जो लाया है ना, जिस दिन मोदी जाएगा ये सीए जाएगा।
സഹോദരീ സഹോദരന്മാരെ, എന്താ ഈ രാജ്യത്ത് അങ്ങനെ സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
में अब पैदा हुआ जो
സി എ എ നിയമം ഇല്ലാതാക്കാൻ കഴിയുമോ?
ये देश की जनता जान गई है,
ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു.
देश हर नागरिक जान गया है कि आप लोगों ने वोट बैंक की राजनीति हिंदू मुसलमान को लड़ा लड़ा करके
രാജ്യത്തെ ഓരോ പൗരനും മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങൾ വോട്ട് ബാങ്ക് മാത്രം നോക്കി ഭരിച്ചുകൊണ്ട്, ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടിപ്പിച്ചുകൊണ്ട്, ഒപ്പം സെക്യുലറിസത്തെ ഇത്രയും വലിപ്പത്തിൽ കാണിച്ചുകൊണ്ട് നിങ്ങൾ ആരാണെന്നുള്ള സത്യം തുറന്നു കാണിക്കുകയാണ് ചെയ്തത്.
और सेक्युलरिज्म का ऐसा चोला पहन लिया, आप ये मोदी
ഇത് മോദിയാണ്. ആരും നിങ്ങളുടെ മേൽ വിരൽ ചൂണ്ടാൻ ഞാൻ അനുവദിക്കില്ല.
ये आप
ഇത് നിങ്ങളുടെ രാജ്യമാണ്. നിങ്ങൾ ഇവിടത്തുകാരാണ്.
आप
നിങ്ങളും ഈ സമുദായത്തിലുള്ളവരാണ്.
आपने साठ संप्रदाय
നിങ്ങൾ ഈ രാജ്യത്ത് എഴുപത് വർഷങ്ങളായി ഈ വർഗീയതയുടെ പേരിൽ പീഡനങ്ങൾ അനുഭവിച്ച് മതിയായവരാണ്.
शुद्ध।